പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ നടന്ന അതേ വോട്ടിംഗ് രീതിയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി കടുത്ത തീരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി പല തന്ത്രങ്ങളും ആവിഷ്കരിക്കുന്നുണ്ട്. പണ്ട് ശബരിമല വിഷയം ഉണ്ടായപ്പോൾ വീട് വീടാന്തരം കയറിയിറങ്ങി പിന്നെ ചോദിച്ചതുപോലെ, ഞങ്ങൾക്ക് എന്ത് തെറ്റുപറ്റി, എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിച്ചതുപോലെ വീണ്ടും ഒരു വീടുകൾ കയറിയിറങ്ങി കാര്യങ്ങൾ ചോദിക്കാൻ പോകുന്നതാണ് കേൾക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇപ്പോഴും സി പി എം അവരുടെ അടിസ്ഥാനപരമായ സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ ദൗർബല്യമാണ് അവർക്കുള്ളതെന്നും ദുർബലതയാണുള്ളതെന്നും ഈ താഴെത്തട്ടിലുള്ള ജനങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ് എന്നത് ഇനിയും അവർ ശബരിമല വിഷയത്തിൽ വീട് വീടാന്തരം കയറിയിറങ്ങിയവർ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ പ്രവൃത്തി തന്നെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അന്ന് അതിൽ നിന്നും ഒരു തിരുത്തി, ഒരു ഇഞ്ച് പോലും തിരുത്താൻ സംഘടനയ്ക്കും സംഘടനാ തലത്തിൽ, പ്രാദേശിക സംഘടനാ തലത്തിൽ, താഴെത്തട്ടിലുള്ള സംഘടനാ തലത്തിൽ അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് നമ്മൾ ഇതിൽ നിന്നും വ്യക്തമാകുന്നതും മനസ്സിലാകുന്നതും.